കായംകുളം കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. കിഫ്ബിയിൽ നിന്നും മുപ്പത്തി ആറ് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുണ്ട്. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസിന്റെ മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല.
കായംകുളം കൃഷ്ണപുരം മാമ്പ്രക്കന്നേൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായാണ് നിർവഹിച്ചത്. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിലെ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ഭരണാനുമതി ലഭിച്ച പ്രവൃത്തിക്ക് കിഫ്ബിയിൽ നിന്നും മുപ്പത്തിയാറ് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത്തിയൊന്ന് മീറ്റർ നീളത്തിലും പത്ത് പോയിന്റ് രണ്ട് മീറ്റർ വീതിയിൽ ഫുട്പാത്തോടുകൂടിയാണ് പാലവും അപ്രോച്ച് റോഡും നിർമ്മിക്കുന്നത്. ആകെ പതിമൂന്ന് സ്പാനുകളാണ് പാലത്തിനുള്ളത്. പാലത്തിനും അപ്രോച്ച് റോഡിനും അനുബന്ധമായി അഞ്ചര മീറ്റർ വീതിയിൽ സർവീസ് റോഡും ഉണ്ടായിരിക്കും. ഇരുപത്തിനാല് മാസമാണ് നിർമ്മാണ കാലാവധി. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുന്നതിനുള്ള നിർദ്ദേശം ബന്ധപ്പെട്ടവർക്ക് നൽകിയതായി എം എൽ എ അറിയിച്ചു.
ബഹുമാനിയായ എം എൽ എ യു പ്രതിഭ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുള്ള ഒരു പരിപാടിയാണിത്. ദീർഘകാലമായുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതിക്ക് തുടക്കമിടുകയാണ്. കൃഷ്ണപുരം റെയിൽവേ മേൽപ്പാല നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. നാൽപ്പത് കോടിയോളം രൂപ കിഫ്ബി ഫണ്ടിൽ നിന്നാണ് ഈ പദ്ധതിക്ക് വേണ്ടി എൽ ഡി എഫ് സർക്കാർ ചെലവഴിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയാക്കി നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പല തടസ്സങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം തട്ടിമാറ്റിയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. ഈ പദ്ധതിക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായി കഠിനാധ്വാനം ചെയ്ത് തുടർച്ചയായി ഇടപെട്ട ഒരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, നിങ്ങളുടെ എം എൽ എ യു പ്രതിഭയാണ്. പ്രതിഭയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ നിർമ്മാണത്തിൽ റെക്കോർഡ് എണ്ണം പൂർത്തീകരിക്കപ്പെട്ട കാലമാണിത്. ഈ നാല് വർഷത്തിനകം പത്ത് റെയിൽവേ മേൽപ്പാലങ്ങൾ പൂർത്തീകരിക്കാനായി. ഇരുപത്തഞ്ച് റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടത്തിലാണ്. ആകെ നൂറ്റി നാൽപ്പത്തിനാല് മേൽപ്പാലങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എഴുപത്തി ആറെണ്ണം R B D C K നിർമ്മിക്കുന്നു. ഓരോന്ന് വീതം ദേശീയപാത വിഭാഗവും ബ്രിഡ്ജസ് വിഭാഗവും പൂർത്തിയാകും. അറുപത്താറ് റെയിൽവേ ഓവർബ്രിഡ്ജുകൾ നിർമ്മാണ ചുമതല കെ റെയിലിനും നൽകിയിട്ടുണ്ട്. ഇങ്ങനെ പശ്ചാത്തല മേഖലയിൽ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോവുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ യു പ്രതിഭ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
എല്ലായിടത്തും ധാരാളം വികസന പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങളുടെ ഒരു വസന്തകാലത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ആ വികസന പ്രവർത്തനത്തിന്റെ വസന്തകാലത്ത് അതിന്റെ എല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരിച്ച ഉദ്ഘാടനവും അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുതിയതിന്റെ ഉദ്ഘാടനവും ഒക്കെ നിർവഹിക്കാൻ എല്ലാ ജനപ്രതിനിധികളും വളരെ ചടുലമായി എല്ലാവരും ഓടി നടന്നതൊക്കെ ചെയ്യുക.
നഗരസഭാ chairperson P Sasikala, vice chairman J Adarsha, Krishnapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത, ബിനു അശോകൻ, എസ് നസീം, ബിദു രാഘവൻ, കേശുനാഥ്, അഖിൽകുമാർ, ഷാമില അനിമോൻ, ഗംഗാദേവി, K H Babujan, B Abin Shah, N Sivadasan എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.